ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ള ടെറസിനൊന്നും ഇതേമാതിരി സാധനം എടുക്കാൻ പറ്റില്ല. ഇത് മഴ കൊള്ളാതെ തന്നെ നമുക്ക് ടെറസിൽ നിന്ന് ഇതേമാതിരി വിളവെടുക്കാൻ പറ്റും. ഇതിൽ തന്നെ കണ്ടില്ലേ, ഇത് ഒരൊറ്റ ചെടീൻ്റെ മുകളിൽ തക്കാളിയുണ്ട്, വഴുതനയുണ്ട്. എല്ലാവർക്കും വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നു കണ്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇത് വൈറ്റ് ഉണ്ടമുളക്, ഇതിൻ്റെ മുകളിൽ 4 എണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, 4 ടൈപ്പ്. പല ആളുകളും റോഡിലേക്ക് വലിച്ചെറിയുക. ഞാൻ നടക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകൾ പെറുക്കി കൊണ്ടുവന്നുകൊണ്ട് ഇതിൽ ഓരോ സാധനം നട്ട് ഉണ്ടാക്കുക ചെയ്യുക. ഇത് പ്രത്യേക എരിവുള്ള പ്രത്യേക ഒരു ടൈപ്പ് മുളകാണ്. ഇത് നല്ല എരിവാണ്. ഒരു കറിയിലേക്ക് ഒരു 2 മുളക് മതിയാവും. അത് പല ആളുകളും ഇതിൻ്റെ വിത്ത് ചോദിക്കുന്നുണ്ട്. പല ആൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിത്ത് വേണമെങ്കിൽ നിങ്ങൾക്കും അയച്ചു തരാം. ഞാൻ 18 വർഷത്തോളമായി ഈ മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ട്. നമ്മൾ ഈ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആർക്കാണ് നിർത്താൻ തോന്നുക? ഇതുപോലെ റിസൾട്ട് കിട്ടിയാൽ ആർക്കും നിർത്താൻ തോന്നില്ല. ഇതിന് പ്രത്യേക എനർജിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നാൽ കിട്ടുക. പല ചെടികളും അടിവശം രണ്ടെണ്ണമായിരിക്കും, മുകളിലേക്ക് എത്തുമ്പോൾ ഒന്നായിരിക്കും. ഒന്നാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വളർച്ച ചെടിക്കുണ്ട്. ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്ക് വളരെയധികം സാധനം ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ പേര് ചന്ദ്രൻ ചാലിയകത്ത്. കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് ചെറുവണ്ണൂരാണ്. മട്ടുപ്പാവിലാണ് കൃഷി. മട്ടുപ്പാവിൽ മഴമറയിലാണ് കൃഷി ചെയ്യുന്നത്. മഴമറയിൽ കൃഷി ചെയ്താൽ നമുക്ക് വേനലിലും മഴത്തും ഒരുപോലെ കൃഷി ചെയ്യാൻ പറ്റും. നമ്മൾ പല ചെടികളും അടിവശം രണ്ടെണ്ണമായിരിക്കും, മുകളിലേക്ക് എത്തുമ്പോൾ ഒന്നായിരിക്കും. ഒന്നാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വളർച്ച ചെടിക്കുണ്ട്. അതുപോലെ തന്നെ തക്കാളിക്കുണ്ട്. ഇത് ആനക്കൊമ്പ വെണ്ടൻ്റെ അതേ വലുപ്പമുണ്ട്, ചുവപ്പ് വെണ്ട. പല രീതിയിലാണ് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തത്. 100ഓളം ചട്ടികളുണ്ട്, പക്ഷേ 150ഓളം ചെടികളുണ്ടാവും. ഒരു ചെടീൻ്റെ മുകളിൽ തന്നെ 4ഉം 5ഉം ഐറ്റം, 4 ഐറ്റം വഴുതിനെ തന്നെ കായ്ച്ചിട്ടുണ്ട്. അതിൽ തന്നെ വേറെ തക്കാളിയും കായ്ച്ചിട്ടുണ്ട്. 10 ചട്ടിയുള്ളവർക്ക് 10 ചട്ടി വെക്കാനുള്ള സ്ഥലമുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ 30ഓ 40ഓ ഐറ്റം നമുക്ക് അതിൽ കയറ്റാൻ പറ്റും. ഒന്നിൻ്റെ മുകളിൽ 3ഓ 4ഓ ഐറ്റം കയറ്റിയാൽ പത്തെണ്ണത്തിൻ്റെ മുകളിൽ 4 ഐറ്റം കയറ്റിയാൽ 40 ചെടിയിൽ വരുന്ന സാധനം ഈ 10 ചെടി വെക്കുന്ന സ്ഥലത്തുനിന്ന് കയറ്റാൻ പറ്റും. നമ്മൾ ഈ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആർക്കാണ് നിർത്താൻ തോന്നുക? ഇതുപോലെ റിസൾട്ട് കിട്ടിയാൽ ആർക്കും നിർത്താൻ തോന്നില്ല. ഇതിന് പ്രത്യേക എനർജിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നാൽ കിട്ടുക. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പൊടിപടലും കാർബണൊക്കെ കൊണ്ട് നമ്മൾ ശ്വാസം മുട്ടും രാത്രി കിടന്നുറങ്ങുമ്പം. ഇതിനെ പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ശ്വാസം മുട്ടലും ഉണ്ടാവില്ല, പ്രത്യേക എനർജി തന്നെ ഉണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോ ദിവസവും ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഓരോന്ന് കണ്ടെത്താൻ നമുക്ക് തോന്നും. അങ്ങനെയാണ് പുതിയ മാറ്റത്തിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. ഓരോ ദിവസവും ഓരോ മാറ്റം ചെയ്തുകൊണ്ടാണ് ഇത്രയും കൃഷിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഈ ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും എല്ലാം ചെയ്ത് കൊണ്ടുവരുന്നത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. അതിന് ചെറിയ താറാറുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെയാകുമ്പോൾ നല്ല റിസൾട്ട് നമുക്ക്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും.